കാർ ടയറുകളെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മുടെയൊക്കെ ധാരണ കാർ ടയറുകൾ മാറേണ്ടത് അതിൻ്റെ വരകളെല്ലാം ഏകദേശം തേഞ്ഞ് തീരാറാകുമ്പോഴാണ്. ആവശ്യത്തിന് ഗ്രിപ്പുണ്ടെന്ന് കാഴ്ചയിൽ തോന്നുകയാണെങ്കിൽ ഈ ടയറുകൾ നമുക്ക് ഉപയോഗിക്കാം എന്നാണ്. എന്നാൽ അതല്ല അതിൻ്റെ സുരക്ഷിതമായിട്ടുള്ള മാർഗം. ഈ ടയറുകൾ എപ്പോൾ മാറണം എന്നുള്ള സൂചന നൽകാനായിട്ട് എല്ലാ കാർ ടയറുകളിലും ഒരു ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ ഉണ്ട്. ആ ഇൻഡിക്കേറ്ററിൻ്റെ ലെവലിൽ ടയറിൻ്റെ തേയ്മാനം എത്തുമ്പോൾ ആ ടയർ മാറുന്നതാണ് ഏറ്റവും സുരക്ഷിതത്വം. പ്രത്യേകിച്ച് കേരളം പോലെ മഴ ധാരാളമായി പെയ്യുന്ന ഒരു സംസ്ഥാനത്ത് ഈ ട്രെഡ് വിയർ ഇൻഡിക്കേറ്ററിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് സുരക്ഷിതമായിട്ടുള്ള യാത്രയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഈ ട്രെഡ് വിയർ ഇൻഡിക്കേറ്റർ കണ്ടെത്തുന്നതിനായിട്ട് നിങ്ങളുടെ കാറിൻ്റെ ടയറിൻ്റെ സൈഡിൽ, അതായത് സൈഡ് പ്രൊഫൈലിൽ ഒരു ആരോ, ചെറിയൊരു ആരോ ഇതുപോലെ കാണും. ഈ ആരോയുടെ നേരെ മുകളിൽ കാറിൻ്റെ ടയർ റോഡിൽ മുട്ടുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ടയറിൻ്റെ ഗ്രിപ്പിൻ്റെ ഇടയിലൂടെ ഒരു ചെറിയ വര ഇങ്ങനെ ക്രോസ് ചെയ്ത് കടന്നു പോകുന്നത് കാണാം, ചിത്രത്തിൽ കാണുന്നത് പോലെ. അപ്പോൾ ഈ വരയും ടയറിൻ്റെ ഗ്രിപ്പും ഒരേ ലെവലിലായിട്ടുണ്ടെങ്കിൽ ടയർ മാറേണ്ടതാണ്. ഇത്തരത്തിൽ മാറുമ്പോൾ ഈ ടയറിന് റോഡിൽ ആവശ്യത്തിന് ഗ്രിപ്പും ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ മഴക്കാലത്തും ഒക്കെ നല്ല സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് വാഹനത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.